ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫുഡിൻ്റെ വീഡിയോ ഒന്നും ആയിട്ടല്ല. അപ്പോൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ക്ലീനിങ് ഡേ വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് കാര്യമായിട്ട് പറയാനുള്ളത്, ഞാൻ ഇന്നലെ ആയിട്ടും മിനിയാന്നായിട്ടും ഒക്കെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. സ്വന്തക്കാരാണോ ബന്ധക്കാരാണോ സുഹൃത്തുക്കളാണോ എന്നൊന്നും അറിയില്ല. ഞാൻ ഈ വാട്സപ്പിലായാലും ലിങ്ക് അയച്ചു കൊടുക്കലോ ഒന്നുമില്ല. പക്ഷേ ഒരുപാട് വ്യൂ കണ്ടതിൽ ഈ വൺ കെ ആണെങ്കിലും പിന്നെ ഒരു ഒരു നൂറ് പോയിട്ടൊരു മുന്നൂറ് വ്യൂ വരെ പോവുകയാണെങ്കിൽ പോലും ഒരുപാട് സന്തോഷമാണ്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടല്ല നമ്മളൊന്നും ചെയ്യുന്നത്. അത് നമ്മൾ പ്രതീക്ഷിക്കാണ്ട് ആ വ്യൂ കാണുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമാവും. അത് എത്ര എത്ര പറഞ്ഞാലറി പറഞ്ഞറിയിക്കണം എന്നുള്ളത് അറിയില്ല. പക്ഷെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു നിമിഷത്തിൽ ഞാൻ നോക്കുമ്പം ഒരു മുന്നൂറായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു നാനൂറായിട്ടുണ്ടാവും. ഈ അരിപ്പൊടിൻ്റെ വ്യൂ ആണെങ്കിലും പിന്നെ അത് ആണെങ്കിൽ വൺ പോയിൻറ്റ് വൺ കെ ആയിട്ടുണ്ട്. അപ്പോൾ ആരാണ് കണ്ടതെന്ന് അറിയില്ല. എന്തായാലും വീഡിയോ കണ്ടവർക്കും ഇനി കാണാൻ പോണവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ മനസ്സ് തൊട്ടിട്ട് ഞാൻ പറയുകയാണ്, ഒരുപാട് സന്തോഷമുണ്ട് വീഡിയോ കാണുന്നതിന്. അപ്പം ഞങ്ങളത് രാവിലെ തന്നെ വന്ന് മക്കളെ സ്കൂളിൽ പറഞ്ഞതിന് ശേഷം വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് നമ്മൾ ക്ലീനിങ്ങിന് വന്നത്. അപ്പം നമ്മളെ വീട് തന്നെ ആയതുകൊണ്ട് നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണമല്ലോ. മക്കളൊക്കെ പറഞ്ഞതിന് ശേഷം പത്ത് മണിയാകുമ്പോൾ ആണ് നമ്മൾ വീട്ടിലെത്തുന്നത് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുന്നതിലും നല്ലത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമ്മുടെ മനസ്സ് ഹാപ്പിയായി നിൽക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇപ്പം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഫോണിൽ കളിച്ചിട്ടും നേരം പോക്കിയിട്ട് ഒരുപാട് ദിവസം തന്നെ തള്ളി നീക്കുന്നവരുണ്ടാവാം. അപ്പോൾ നമ്മൾ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ഒരു ഒരു ദിവസം കഴിഞ്ഞ് പോവുകയാണെങ്കിൽ എത്ര ഏറ്റവും ബിസിയായി രാവിലെ തൊട്ട് വൈകുന്നേരം എത്ര ബിസി ആയാലും നമ്മൾ കാര്യങ്ങൾ കഴിഞ്ഞ് പോവുകയാണെങ്കിലും പിന്നെ ടെൻഷനായിട്ട് നിൽക്കാതെ അത് എത്രത്തോളം മാനേജ് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത്രയും സന്തോഷമാണ് നമ്മളെ മനസ്സിലുണ്ടാവുക. അല്ലാതെ നമ്മളിപ്പോൾ ഈ ഫ്രീ ആയി ഇരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ ബിസി ആണെങ്കിൽ നമുക്കൊന്നും അതിനെപ്പറ്റി ചിന്തിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇങ്ങനെയും കാട് പിടിച്ചെടുക്കുന്ന വീട് രണ്ട് ദിവസം കൊണ്ട് നന്നാക്കുമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. പിന്നെ ഞാനാണെങ്കിലും അനിയത്തിയാണെങ്കിലും ചെയ്യുന്ന ഇങ്ങനെ ചെയ്യുന്ന പണിയൊന്നുമല്ല, എന്നാലും നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ഇത് കഴിയുമെന്നുള്ളത്. ആ ഒരു കോൺഫിഡൻസിൽ ഞങ്ങളത് ചെയ്യാൻ തീരുമാനിച്ചതാണ്. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്ത്, വീട്ടിൽ നിന്ന് മക്കൾക്ക് എന്തായാലും സ്കൂളിൽ ചോറും കറിയും കൊണ്ടുവന്നു. അപ്പോൾ പൊതിച്ചോറ് എനിക്കാണെങ്കിലും അനിയത്തിക്കാണെങ്കിലും ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾ വെക്കുന്ന ഫുഡാണെങ്കിൽ നമുക്ക് കഴിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ആരെങ്കിലും വെച്ചുണ്ടാക്കി തരുന്നതായിരിക്കും നമുക്ക് ഒരുപാട് ഇഷ്ടം. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോയത് കൊണ്ട് തന്നെ ഞാൻ സത്യം പറഞ്ഞാൽ വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ടോ. ഞാൻ ഉണ്ടാക്കിയതായിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പക്ഷേ വായൻ്റെലയിൽ പൊതിഞ്ഞിട്ടായാലും നമ്മൾ സ്കൂളിൽ നിന്ന് കഴിക്കുന്നൊരു ഫീലിംഗാണ്. അപ്പോൾ ഞാൻ രണ്ട് പൊതിയാണ് കൊണ്ടുപോയത്, എനിക്കും അനിയത്തിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മോക്കും എടുത്ത്. ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു ദിവസം പാർട്ട് വൺ ആക്കിയാണ് ഇടുന്നത്. നമുക്ക് പിന്നെ അടുത്ത ദിവസം നമുക്ക് പാർട്ട് ടു ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അന്ന് എന്തായാലും വേണ്ടില്ല, മഴ പെയ്തില്ല കേട്ടോ. മഴ പെയ്യാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇങ്ങനെ എല്ലാം പുല്ലൊക്കെ പറിച്ചിട്ട് അടിച്ചു കൂട്ടി വാരി ഇട്ടത് ആ അപ്പുറത്തെ കിണറിൻ്റെ ആ സൈഡിലേക്ക് ഇനി അത് പിറ്റേന്ന് വന്നിട്ട് അതന്നെ വാരി ഞങ്ങൾ തന്നെ ഒഴിവാക്കേണ്ടി വന്നു എന്നുള്ളതാണ്. എന്താണെന്ന് പറഞ്ഞാൽ നല്ല മഴ ആയതുകൊണ്ട് തന്നെ കത്തിക്കാൻ ഒരു പരിഹാരവുമില്ല. അപ്പോൾ കത്തിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പിറ്റേന്ന് വാരി ഞങ്ങൾ അപ്പുറത്തെ പറമ്പിലേക്ക് ഇടേണ്ടി വന്നു. പക്ഷെ ഇങ്ങനെ കിട്ടാത്തൊരു തരം പുല്ലുണ്ട് കേട്ടോ, ചെടിയായാലും നല്ല കട്ടിയുള്ളത്. അത് എന്താണെന്ന് പറഞ്ഞാൽ കൊടുവാളൊക്കെ വേണ്ടീനി. അപ്പം ഇങ്ങനെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ചില പുല്ലൊക്കെ നല്ല നല്ല നല്ലോണം പറിക്കാൻ കഴിയുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ എന്താ പറയുക, ഫുള്ള് ബിസിയാണ്. അപ്പോൾ ബിസി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു തൃപ്തിയാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇടാൻ കാരണം കേട്ടോ. നമുക്ക് നമ്മളെ വീട്ടിലായാലും വീടിൻ്റെ പുറത്താണെങ്കിലൊക്കെ നമ്മളിതേപോലെ വൃത്തിയായി കിടക്കുകയാണെങ്കിൽ ഏറ്റവും നമുക്ക് മനസ്സിനും പിന്നെ എല്ലാത്തിനൊരു പ്രത്യേക ഒരു സുഖമാണ് എന്ത് പറഞ്ഞാലും. ഇൻഷാ അള്ളാ എന്തായാലും വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ക്ലീനിങ് ഡേ ആണ് ഇന്ന് ഞാൻ ഇടുന്നത്. പിറ്റേന്ന് പാർട്ട് ടു ഇടുക. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. വലിയ വലിയ പ്രതീക്ഷകളൊന്നുമില്ല മുന്നോട്ട്, എന്താ പറയുക, ഒരുപാട് വ്യൂ വേണമെന്നോ അങ്ങനത്തെ ഒരു ചിന്തകളൊന്നുമില്ല. പക്ഷേ ഇതേപോലെ തന്നെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വ്യൂ കിട്ടിയാലും വലിയൊരു എന്താ പറയുക, ഒരുപാട് സന്തോഷമാണ് എന്ത് പറഞ്ഞാലും. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളൊക്കെ സപ്പോർട്ട് കാരണമാണ് ഇപ്പം വൺ കെ ആയാലൊക്കെ എനിക്ക് കിട്ടിയത്. വൺ കെ ഒക്കെ പറഞ്ഞാൽ വലിയൊരു സംഭവമാണ് എനിക്ക് കേട്ടോ. അതൊക്കെ കിട്ടാനുള്ള കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോൾ അടിഞ്ഞു കൂടി കിടക്കുന്ന വീടായതുകൊണ്ട് തന്നെ അടിച്ചു വാരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ആ ദിവസം ഇവിടെ ഫിനിഷ് ചെയ്യുകയാണ്. എന്തായാലും രാത്രിയായി പോവും. ബസ് ആറ് മണി ഒക്കെയാണ് ബസ്സുള്ളത്. അപ്പോൾ ആ ബസ്സിൽ കണക്കാക്കിയാണ് ഞങ്ങൾ പോയത്. ഇന്ന് ഒരു ദിവസം എടുത്ത പണിയാണ്. Thank you for watching. Bye bye.